സാറേ, ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് നിരവധി വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ ഈ പാകിസ്ഥാനിൽ നിന്നും ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിൻ്റെ കമാൻഡർ ഒരു പുതിയ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നു. അതായത് മൗലാന മസൂദ് അസറിൻ്റെ കുടുംബത്തെ ഇന്ത്യൻ സൈന്യം ഛിന്ന ഭിന്നമാക്കി എന്നാണ് ഈ ജെയ്ഷെ മുഹമ്മദിൻ്റെ കമാൻഡർ മുഹമ്മദ് ഇല്യാസ് കശ്മീരി ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്തൊക്കെയാണ് സാർ കൂടുതൽ വിവരങ്ങൾ? ഇതുവരെ പുറത്തു വരാത്ത ചില കാര്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു എന്നാണ് കേൾക്കുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
പുറത്ത് വന്നിരുന്നുവെങ്കിലും ജനങ്ങൾ വിശ്വസിക്കാതിരുന്ന, പ്രത്യേകിച്ചും നമ്മുടെ രാഹുൽ ഗാന്ധി വിശ്വസിക്കാതിരുന്നതായിട്ടുള്ള സത്യം ഇന്ന് ഭീകരൻ്റെ വായിൽ നിന്ന് തന്നെ, കുതിര മുഖത്തു നിന്ന് തന്നെ കേൾക്കുമ്പോൾ ഒരുപക്ഷെ രാഹുൽ ഗാന്ധിക്ക് വിശ്വാസം അപ്പോഴും വിശ്വാസമാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
സാർ, രണ്ടുപേർക്കാണ് വിശ്വാസമില്ലാത്തത്.
കാരണം
ഒന്ന് ഈ പാക് സൈന്യത്തിനും അവരുടെ പിണിയാളുകൾക്കും, ഷാഹിദ് അഫ്രീദിയെ പോലെയുള്ള അവർ പുറത്ത് പറഞ്ഞിരുന്നത്
അല്ല, അവർക്ക് വിശ്വാസമുണ്ട്, പക്ഷെ അവരുടെ രാഷ്ട്രത്തിൻ്റെ വീര്യം നിലനിർത്താൻ വേണ്ടിയിട്ട് രാഷ്ട്രത്തിൻ്റെ വീര്യം നിലനിർത്താൻ വേണ്ടിയിട്ട് അവർ വീണ്ടും വീണ്ടും ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു.
നുണ.
തങ്ങൾ ഇന്ത്യയുടെ ഇത്തരം വിമാനങ്ങൾ പണ്ടും യുദ്ധമുഖങ്ങളിൽ നമ്മൾ കേട്ടിട്ടുള്ളതും കണ്ടിട്ടുള്ളതുമൊക്കെ തന്നെയാണ് അതേ പറയുന്നുള്ളൂ. പക്ഷേ ഇന്ത്യയിലൊരു പാകിസ്ഥാൻകാരനുണ്ട്, ഒരു പാകിസ്ഥാൻ നേതാവുണ്ട് എന്ന് നമ്മൾ അറിയുന്നത് രാഹുൽ ഗാന്ധി വായി തുറക്കുമ്പോഴാണ്. അവിടെയാണ് രാഹുൽ ഗാന്ധി മനഃപൂർവ്വം ഇന്ത്യക്കെതിരായിട്ട് വസ്തുതകളെ തിരിച്ചുവിടാൻ ശ്രമിക്കുകയും അതിൻ്റെ ഫലമായിട്ട് പാകിസ്ഥാനിൽ അദ്ദേഹത്തിൻ്റെ റേറ്റിംഗ് വർദ്ധിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ ഇന്ത്യയിലെ റേറ്റിംഗ് കുത്തനെ കുടിഞ്ഞു ഇടിഞ്ഞു.
ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഗാന്ധാരി വിലാപം എന്ന് പറയുന്നത് പതിനെട്ട് ദിവസം നീണ്ടു നിന്ന കുരുക്ഷേത്ര യുദ്ധത്തിൻ്റെ അവസാനം തന്നെ വന്നു. ആ വീണിതല്ലോ കിടപ്പു ധരണിയിൽ ശോണിതവും അണിഞ്ഞു ശിവശിവ എന്ന് വിളിച്ചുകൊണ്ട് കരഞ്ഞു, നെഞ്ചത്തടിച്ച് വിലപിച്ചു. ആരും അവശേഷിച്ചിരുന്ന അവരുടെ നൂറ്റി ഒന്ന് മക്കളിൽ ഒരാളെപ്പോലും അവശേഷിപ്പിക്കാതെ ആ യുദ്ധം അവസാനിപ്പിച്ച് അവസാനിച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ടായ വിലാപമാണ്. പക്ഷേ ഇവിടെ ഈ താങ്കൾ പറഞ്ഞ ആ ഇല്യാസി ഏതാണ്ട് നാലു മാസത്തിന് ശേഷമാണ് ഈ വിലാപം, ഈ ഗാന്ധാരി വിലാപം നടത്തുന്നത്. ഈ നാലു മാസം വരെ നമ്മൾക്ക് ഒരു സംശയം തോന്നിയിരുന്നു. എന്തെന്നാൽ ഇന്ത്യയുടെ ധീരരായ പട്ടാള കമാൻഡർമാർ, അത് എയർഫോഴ്സിലുള്ളവരുണ്ട്, അതുപോലെ തന്നെ നം ആർമിയിലുള്ളവരുണ്ട്, ഇവ നേവിയിലുള്ളവരുണ്ട്.
ആർമി, നേവി,
അവര് ചിത്രസഹിതം, സചിത്രം, സവീഡിയോ, അതായത് വീഡിയോയോടുകൂടി അവതരിപ്പിച്ച നറേറ്റീവുകളെ വിശ്വസിക്കാത്ത ഒരു മഹാനുണ്ട് ഇന്ത്യ രാജ്യത്ത്. അത് മറ്റാരുമല്ല, ക്യാബിനറ്റിൻ്റെ എല്ലാ സൗകര്യങ്ങളും, ക്യാബിനറ്റ് പദവിയുടെ എല്ലാ സൗകര്യങ്ങളും ആസ്വദിച്ചുകൊണ്ട് ജീവിക്കുന്ന, അതിനപ്പുറം പലതും ആസ്വദിച്ചുകൊണ്ടുള്ള സുഖലോലുപമായ ജീവിതം നയിക്കുന്ന രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന രാജ്യത്തിനകത്തു തന്നെയുള്ള, ഉള്ളിൽ നിന്ന് തന്നെയുള്ള ശത്രുവാണ്.
പാളയത്തിലെ പടയാണ്. അദ്ദേഹത്തിന് ഇതൊന്നും വിശ്വാസമല്ല. എവിടെ തെളിവ്, എവിടെ തെളിവ് എന്ന് ചോദിച്ചുകൊണ്ട് നടക്കുന്ന അദ്ദേഹത്തിനൊരു പക്ഷേ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗോ പറഞ്ഞതൊന്നും വിശ്വാസമല്ലായിരിക്കാം. പക്ഷേ ഇതാ ഇപ്പോൾ ഭീകര നേതാവായിട്ടുള്ള ഇല്യാസിയുടെ വായിൽ നിന്ന് തന്നെ അദ്ദേഹം കേട്ടത്, പാകിസ്ഥാൻകാരെ അദ്ദേഹത്തിന് വിശ്വാസമാണല്ലോ പണ്ടേ, അപ്പം അവർക്കും അദ്ദേഹത്തിന് വിശ്വാസമാണ്. അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട നേതാവ് മോദിയല്ല, ഇന്ന് എഴുപത്തഞ്ചാം ജന്മദിനം ആഘോഷിക്കുന്ന മോദിയല്ല, അദ്ദേഹം എങ്ങനെയെങ്കിലും ഒന്ന് തൊലഞ്ഞു കിട്ടാ മതിയെന്ന് വിശ്വസിക്കുകയും രാഹുൽ ഗാന്ധി അടുത്ത പ്രധാനമന്ത്രിയാവണമെന്ന് സ്വപ്നം, ഒരിക്കലും നടക്കാത്ത സ്വപ്നം കാണുകയും ചെയ്യുന്ന പാകിസ്ഥാൻകാരാണ് അവരുടെ റേറ്റിംഗിൽ ഏറ്റവും കൂടുതൽ അവരെ ഇഷ്ടപ്പെടുന്ന, അവരുടെ ജനപ്രീതി പിടിച്ചു പറ്റിയ നായകനാണ് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി.
അതെ
ആ രാഹുൽ ഗാന്ധിക്ക് ഒരു പക്ഷേ ഈ ഇല്യാസി പറയുന്നത് വിശ്വാസമായി കാണും എന്ന് വിശ്വസിക്കാം. അങ്ങനെയാണെങ്കിൽ ഇല്യാസി പറഞ്ഞ കാര്യങ്ങൾ ഇത് തന്നെയാണ്. വീണിതല്ലോ കിടപ്പൂധരണിയിൽ ശോണിതമോ അണിഞ്ഞു ശിവശിവ. കടക്കുന്നത് പക്ഷേ കൗരവപുത്രന്മാരല്ല, കൗരവരല്ല, മറിച്ച് അവരുടെ ഭീകരമായ സംഘടനയായിട്ടുള്ള ജെയ്ഷെ മുഹമ്മദിൻ്റെ ഭീകരന്മാരാണ്. അവർ തന്നെ, അദ്ദേഹം തന്നെ തുടക്കത്തിൽ പറയുന്നുണ്ട്, ഞങ്ങൾ കാശ്മീരിൽ, ഡൽഹിയിൽ, അതുപോലെ തന്നെ കാണ്ഡഹാറിൽ, കാണ്ഡഹാർ എന്ന് പറയുന്നത് തന്നെയാണ് ഗാന്ധാരദേശം, നമ്മുടെ ഇന്ത്യയുടെ ഗാന്ധാരദേശം, പൗരാണിക പ്രസിദ്ധമായ പ്രാചീനമായ നഗരം, അതാണ് അവർ കാണ്ഡഹാർ എന്ന് പറഞ്ഞ് അഫ്ഗാനിസ്ഥാനാക്കി അതിൻ്റെ ഒരു വിമാനത്താവളമാക്കി മാറ്റി വെച്ചിരിക്കുന്നത്.
അതെ
ആ കാണ്ഡഹാറിലും ഡൽഹിയിലും അതുപോലെ തന്നെ കാശ്മീരിലാകെ തന്നെയും അവരെ പാകിസ്ഥാൻ്റെ പ്രത്യയശാസ്ത്രത്തിന് വേണ്ടി ജിഹാദ് പ്രഖ്യാപിച്ചു. ഈ ജിഹാദ് എന്ന് പറയുന്നത് അന്താരാഷ്ട്രമായിട്ട് അംഗീകൃതമായിട്ടുള്ള ഒരു സൈനിക നടപടിയല്ല. യു എൻ ചാർട്ടറിൽ ഒരിക്കലും പറയുന്ന ഒന്നല്ല, അംഗീകാരമുള്ളതെന്നല്ല, മറിച്ചോ ഒരു മതത്തിൻ്റെ അനുശാസനമനുസരിച്ചുള്ള ഒരു നടപടിക്രമമാണ്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യക്ക് ഇന്ത്യയുടെ പൗരാണികമായിട്ടുള്ള ചരിത്രത്തിൽ പറഞ്ഞിട്ടുള്ള ഒന്നാണ് രാജസൂയം. ഇപ്പം ഇന്ത്യ ഒരു കുതിരപ്പുറത്ത് ഒരു ഭടനയായിക്ക് ഇന്ത്യയുടെ ഇന്ത്യയുടെ മേൽക്കോയ്മ അംഗീകരിച്ചില്ലെങ്കിൽ നിങ്ങളുടെ രാജ്യത്തിനെതിരെ ഞങ്ങൾ യുദ്ധം പ്രഖ്യാപിച്ചു പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞ് പോയി കഴിഞ്ഞാൽ പല രാജ്യങ്ങളും, ചുറ്റുമുള്ള പല രാജ്യങ്ങളും കീഴ് ചൈന ചൈനയല്ല, ചൈനയെ നമ്മൾ കൂട്ടുന്നില്ല, പല രാജ്യങ്ങൾക്കും ചെറിയ രാജ്യങ്ങളാണ്, അവയ്ക്ക് കീഴടക്കേണ്ടി വരും. അപ്പം നമ്മളൊരു രാജസൂയം അങ്ങ് പ്രഖ്യാപിച്ചാലോ എന്ന് പറയുന്ന പോലാണ് ഈ ജിഹാദ് പ്രഖ്യാപിക്കുക. അപ്പം അതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു എന്ന് ഇദ്ദേഹം പരസ്യമായിട്ട് സമ്മതിക്കുകയാണ്. അപ്പം ഇദ്ദേഹത്തെ ഇത്രയും പേരുടെ ചോര ഊറ്റി കുടിച്ചതിന് ഇദ്ദേഹത്തിന് യുദ്ധ കുറ്റവാളിയായിട്ട് വിചാരണ ചെയ്യേണ്ടതാണ്. മറ്റൊരു കാര്യം, വളരെ പ്രശാന്ത് പറയാത്ത ഒരു കാര്യം കൂടി ഞാൻ പറയാം. അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതായിരുന്നു. അതായത് അമേരിക്ക പറഞ്ഞു ഇന്ത്യയോട് യുദ്ധം നിർത്താൻ. ഇത് രാഹുൽ ഗാന്ധിയും അദ്ദേഹത്തിൻ്റെ ക്യാമ്പും ശ്രദ്ധാപൂർവം കേൾക്കണം. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്, അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ്, എൻ്റെ വാക്കുകളല്ലിത്.
അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞു, ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു, ഇന്ത്യയോട് ഈ യുദ്ധം അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞു. അപ്പം ഇന്ത്യ പറഞ്ഞത്, ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി അതുപോലെ തന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞത്, ഞങ്ങളൊരു മൂന്നാം ലോക രാജ്യത്തിൻ്റെ മൂന്നാം രാ മൂന്നാം കക്ഷിയുടെ മധ്യസ്ഥത ആഗ്രഹിക്കുന്നില്ല, ഞങ്ങൾ നേരിട്ട് ആണ് കാര്യങ്ങൾ നടത്താറുള്ളത്, ഞങ്ങളിപ്പോൾ യുദ്ധം നടത്തിയിരിക്കുന്നത് നേരിട്ടാണ്, നിങ്ങളോട് ചോദിച്ചിട്ടല്ല എന്നതുപോലെ തന്നെ പാകിസ്ഥാന് ഇപ്പോൾ തോറ്റു എങ്കിൽ അവർ ചെയ്യേണ്ടത്, അവർ ഇന്ത്യയോട് മാപ്പപേക്ഷിക്കുകയും തങ്ങൾ തോറ്റു എന്ന് സമ്മതിക്കുകയും യുദ്ധം നിർത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യണം എന്നതാണ്. അതനുസരിച്ചാണ് പാകിസ്ഥാൻ്റെ പട്ടാള കമാൻഡർ യുദ്ധം ചെയ്യുന്ന യുദ്ധത്തിൻ്റെ കമാൻഡറാണ്, സൈനിക മേധാവി വരില്ല, അപ്പോൾ അതാണ് അതാണ് വരുന്നത്, അവരാണ് ഇടപെടുക, അല്ലാതെ സൈനിക മേധാവിയല്ല.
Director General of Military Operation D G M O
ആ ഫീൽഡ് മാർഷലായിട്ടില്ല അന്ന്, മുനി Azeem Muneer ആയിട്ടില്ല.
Asim Munir.
അപ്പോൾ അദ്ദേഹം ആവശ്യപ്പെട്ടു, ഞങ്ങൾ തോറ്റു, ഞങ്ങൾ കീഴടങ്ങുന്നു, അതുകൊണ്ട് യുദ്ധം അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യ യുദ്ധം അവസാനിപ്പിച്ചത്. ഇന്ത്യയുടെ സൈനിക കമാൻഡർ ഇൻ ഓപ്പറേഷൻ, യുദ്ധ മിലിറ്ററിയുടെ ഓപ്പറേഷൻ നടത്തുന്ന സൈ പൂർണ്ണ സ്വാതന്ത്ര്യം അവർക്ക് രണ്ടാഴ്ച മുമ്പേ പിന്നെ പ്രധാനമന്ത്രി കൊടുത്തിരുന്നു. ഇതെല്ലാം വാർത്തയായിട്ട് വന്നതാണ്. ഇത് മറച്ചു വെച്ചുകൊണ്ടാണ് ഞങ്ങൾ സൈന്യത്തെ അല്ല പറയുന്നത്, പ്രധാനമന്ത്രിയെയാണ് പറയുന്നത്, തെറ്റായിട്ടുള്ള വാസ്തവ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നത്. കംപ്ലീറ്റ് കമാൻഡ് അന്ന് പട്ടാളത്തിൻ്റെ കൈകളിലായിരുന്നു. അപ്പോൾ ഇത് ഇവരെ തോൽപ്പിച്ച് തുന്നം പരിശാക്കിയത് പട്ടാളക്കാരായിരുന്നു എന്നതുപോലെ തന്നെ അത് പറഞ്ഞത് പട്ടാളക്കാരാണ്. ആ പട്ടാളക്കാരെയാണ് രാഹുൽ ഗാന്ധിയെ അവിശ്വസിക്കുന്നത്. അത് ഇന്ത്യയുടെ വീര്യം കെടുത്താൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഇത് ശരിക്കും ഒരു ഗാന്ധാരി വിലാപം എന്ന് ഞാൻ പറഞ്ഞത് വെറുതെ പറഞ്ഞത് വിലാപം തന്നെയായിരുന്നു. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ കോൺഗ്രസ്സുകാരും രാഹുൽ ഗാന്ധിയെ വിശ്വസിച്ചു പോയിട്ടുള്ള നാട്ടുകാരും അറിഞ്ഞിരിക്കേണ്ട അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഇതെല്ലാമാണ്. മസൂദ് ഇല്യാസിൻ്റെ വാക്കുകൾ കേൾക്കൂ. മെയ് ഏഴിന് ഭാരത സൈന്യം ബഹവൽപൂരിൽ ആഞ്ഞടിച്ചു. നമ്മുടെ മൗലാന മസൂദ് അസറിൻ്റെ അസറിൻ്റെ കുടുംബത്തെ അവർ പിച്ചി ചീന്തി. പിച്ചി ചീന്തുക എന്ന് പറഞ്ഞാൽ കൈകൊണ്ട് പിച്ചി നുള്ളി എന്നല്ല അർത്ഥം. പിന്നെയോ തോക്കേന്തിയ ഭീകരർക്കിടയിൽ നിന്ന് മൈക്കിലൂടെ വികാരഭരിതനായി വിലപിക്കുകയാണ് പാക് ഭീകര സംഘടന ജെയ്ഷെ മുഹമ്മദ് കമാൻഡർ മസൂദ് ഇല്യാസ് എന്ന കൊടും ഭീകരൻ. തോക്കുമേന്തിക്കൊണ്ട് വിലപിക്കുകയാണ്, തോക്കുമേന്തിക്കൊണ്ട് നിന്ന് വിലപിക്കുകയാണ്. ഈ വിലപി ഈ വിലാപമൊന്നും രാഹുൽ ഗാന്ധി കേൾക്കുന്നില്ലേ ആവൂ? അദ്ദേഹത്തിന് നേരിട്ട് ഈ കാര്യങ്ങൾ അറിയാനുള്ള സാധ്യതയുള്ള ആളാണ്. ഇല്യാസിൻ്റെ വിലാപം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. രാഹുൽ ഗാന്ധി ഇത് അറിഞ്ഞ മട്ടില്ല, ഇതുവരെ അറിഞ്ഞ മട്ടില്ല. അപ്പോൾ ഇപ്പോഴും ഓരോ ഉടക്കു ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് ഇന്ത്യയുടെ പട്ടാളത്തിൻ്റെ നഷ്ടം, അവരുടെ ധൈര്യം അസ്തവീര്യമാക്കാനുള്ള ശ്രമത്തിലാണ് അദ്ദേഹം അത്യധ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കൊടും ഭീകരനായ, തുടർന്ന് പറയുകയാണ് അദ്ദേഹം മൈക്കിന് മുമ്പിൽ നിന്ന്, കൊടും ഭീകരനായ മസൂദ് അസ്ഹറിൻ്റെ കുടുംബത്തെ വരെ തകർത്തെറിഞ്ഞു
ഇന്ത്യൻ സൈന്യം.
ഇന്ത്യൻ സൈന്യം. ആക്രമണത്തിൽ ജെയ്ഷെ മുഹമ്മദ് ആസ്ഥാനം പൂർണ്ണമായും തകർന്നു. രാഹുൽ ഗാന്ധി വിശ്വസിച്ചിരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ മസൂദ് അസറും സഹോദരന്മാരും കുടുംബങ്ങളുമെല്ലാം അവിടെ ഉണ്ടായിരുന്നു. കൃത്യമായിരുന്നു, പ്രിസൈസ് ആക്ഷനാണ്. ഇസ്രായേലൊക്കെ നടത്തുന്ന പ്രിസൈസ് ആക്ഷനേക്കാൾ പ്രിസൈസ്. ഒരു ഖത്തറുകാരനെങ്കിലും മരിച്ചു അവരുടെ ആക്ഷനിൽ. ഇതൊന്നുമില്ല, ഭീകരന്മാരെല്ലാം ആരും മരിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഇദ്ദേഹം പറയുമല്ലോ അത്. മസൂദ് അസറും സഹോദരന്മാരും കുടുംബങ്ങളുമെല്ലാം അവിടെ ഉണ്ടായിരുന്നു. സഹോദരനടക്കം കുടുംബത്തിലെ നിരവധി പേർ കൊല്ലപ്പെട്ട എന്ന വാർത്ത വന്നിരുന്നെങ്കിലും ഭീകര സംഘടന ആദ്യമായിട്ടാണ് ഇത് പരസ്യമായിട്ട് അവരുടെ തോൽവി സമ്മതിക്കുന്നത്. ഭീകരരെ മുട്ടുകുത്തിച്ചു എന്നർത്ഥം. ഞങ്ങൾ ഇനിയും ബ്ലഡ് ഷെഡ് നടത്തുമെന്നുള്ള വെല്ലുവിളിയും ഭീഷണിയുമാണ് സാധാരണ നടത്താറുള്ളത്. ആദ്യമായിട്ടാണ് തോൽവി സമ്മതിച്ചുകൊണ്ട്. നമ്മുടെ ഈ യു എ ഇയിൽ നടന്ന ക്രിക്കറ്റ് ടൂർണമെൻറ്റിൽ എങ്ങനെ അടിയറവ് പാകിസ്ഥാൻ്റെ ക്രിക്കറ്റ് ടീം പറഞ്ഞോ, നമ്മൾ പറയിച്ചോ, അതുപോലെ തന്നെ അതിനേക്കാൾ ശക്തമായിട്ട് ഇവിടെ അടിയറവ് ഈ ബാറ്റിൽ ഫീൽഡിൽ നമ്മൾ വരുത്തി. ഏതൊരു ഇന്ത്യക്കാരനെയും അഭിമാനം കൊള്ളിക്കേണ്ട മുഹൂർത്തങ്ങൾ. ബഹൽ ബഹവൽപൂരിലെ മർക്കസിലായിരുന്നു ഇവരെ വിളിച്ചിരുന്നത്. മർക്കസ്, ഇവിടെയും കേൾക്കാറുണ്ട് മർക്കസ് എന്നൊക്കെ പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക്.
അതെ അതെ അതെ.
ഇതിൻ്റെ അർത്ഥം സത്യം പറഞ്ഞാൽ, സത്യസന്ധമായിട്ട് പറഞ്ഞാൽ എനിക്കറിയാൻ വയ്യ. കാരണം മലയാളം വാക്കുകളുടെ അർത്ഥം മാത്രമേ എനിക്കറിയത്തുള്ളൂ. ജെയ്ഷെ മുഹമ്മദ് ആസ്ഥാനം, പുൽവാമ ഭീകരാക്രമണം ഉൾപ്പെടെ ഭാരതത്തിലെ നിരവധി ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്ത് ഇവിടെയായിരുന്നു പുൽവാമ. അപ്പൊ പുൽവാമയുടെ ചോരയ്ക്കുള്ള പ്രതികാരം, പ്രതിഘടന കൂടിയായിരുന്നു അത്.
പകരം
പുൽവാമ ഭീകരരെ പരിശീലിപ്പിച്ചതും ഇവിടെ തന്നെ, ഇവിടെ തന്നെ. ഇത് ഇന്ത്യക്കാർ നടത്തിയ ആക്രമണമെന്നല്ലേ രാഹുൽ ഗാന്ധി അന്ന് സൂചിപ്പിച്ചത് വ്യംഗ്യമായിട്ട്? ഞങ്ങൾ പരിശീലിപ്പിച്ചു എന്ന് പരസ്യമായിട്ട് സമ്മതിക്കുകയാണെന്നേ. ഇതിൽ കൂടുതൽ പാകിസ്ഥാൻ ഒരു ഒരു തെമ്മാടി രാഷ്ട്രമാണ്. ഭീകരവാദത്തെ ഇറക്കുമതി ചെയ്യുന്ന, കയറ്റുമതി ചെയ്യുന്ന രാഷ്ട്രമാണെന്നുള്ളതിന് എന്താണ് ഇനി സന്ദേഹം? ആർക്കാണ് ഇനി സന്ദേഹമുള്ളത്?
തെളിവുകൾ പൂർണ്ണമാണ്.
തെളിവുകൾ വന്നു. അമേരിക്കയുടെ മുഖത്തേറ്റ അടിയല്ലേ നോബൽ സമ്മാനത്തിന് ശുപാർശ ചെയ്ത പാകിസ്ഥാനിലെ പാകിസ്ഥാൻ പാലും മുട്ടയും ഇറച്ചിയും ബിരിയാണിയും കൊടുത്തു വളർത്തുന്ന ഭീകരൻ തന്നെ പറഞ്ഞിരിക്കുകയാണ്, അമേരിക്ക ഇതിനകത്തൊരു മധ്യസ്ഥതയും വഹിച്ചില്ല. അയ്യോ, ഞാനാണ് ഈ യുദ്ധം നിർത്തിയതെന്ന് പറഞ്ഞ ഒരു മഹാനുണ്ടല്ലോ, അദ്ദേഹം ഒരു കോമാളിയായിട്ട് മാറിയിരിക്കുകയാണ്, ഒരു ബഫൂണായിട്ട് മാറിയിരിക്കുകയാണ്, ജോക്കറായിട്ട് മാറിയിരിക്കുകയാണ്. ജോക്കർ ഓഫ് the year അവാർഡാണ് അദ്ദേഹം അർഹിക്കുന്നത്, മറിച്ച് നൊബേൽ സമ്മാനമല്ല എന്നുള്ള സത്യം പറയേണ്ടി വരുന്നു.
അറുന്നൂറിലേറെ, എത്ര ഭീകരന്മാരുടെ എണ്ണം, അറുന്നൂറിലേറെ ഭീകരർ തങ്ങിയിരുന്ന ഇവിടം ഉൾപ്പെടെ അനവധി ഭീകര കേന്ദ്രങ്ങളാണ് ഭാരത്.
ഒൻപത് ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ,
പതിനൊന്ന് കേന്ദ്ര കേന്ദ്രങ്ങൾ മൊത്തമുണ്ട്, ഒമ്പതല്ല പതിനൊന്നെണ്ണം ഉണ്ട്. അതിൽ അനവധി ഭീകര കേന്ദ്രങ്ങളാണ്. അനവധി എന്നേ പറയുന്നുള്ളൂ, അനവധി എന്ന് പറഞ്ഞാൽ പതിനൊന്നെണ്ണം ഉണ്ട് മൊത്തം. പതിനൊന്നെണ്ണം, ആ വിമാനത്താവളം ഉൾപ്പെടെ പതിനൊന്നെണ്ണം തകർത്തു തരിപ്പണമാക്കി. അതിന് കിട്ടിയ സർട്ടിഫിക്കറ്റാണ് ഇന്ത്യൻ സൈന്യത്തിന് കിട്ടിയ വിശ്വസ്ത സേവ, ആ ബഹുമതി പത്രമാണ്, പ്രശസ്ത സേവാ മെഡലാണ്.
ബഹുമതി പത്രം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.